സർവശക്തനും മഹാപരിശുദ്ധനും പരമകാരുണ്യവനുമായ സർവശക്തൻ്റെ മഹത്വമേറിയ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. പുത്രൻ മുഖാന്തരം നമ്മളിൽ വെളിപ്പെട്ട സ്നേഹം പരിശുദ്ധാത്മാവാം ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്ന് അധികമായത് നമ്മളെ നിറഞ്ഞ് ദൈവിക സാക്ഷ്യം വഹിക്കുന്ന ജീവിതങ്ങളായി തീരുവാൻ നമ്മെ ദൈവം സഹായിക്കട്ടെ. ദൈവവചന പഠനം, ധ്യാനം, അത് ഹൃദ്യസ്ഥമാക്കൽ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തെ ധന്യമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു ദിവസം കൂടി ദൈവം തന്നതിനായി ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് മഹത്വം. സർവശക്തൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കൃപയും കാവലും നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. തുടർന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സകല സത്യത്തിലും വഴി നടത്തട്ടെ. ദൈവിക പ്രമാണങ്ങളിലെ സന്തോഷവും അനുഗ്രഹവും നമ്മുടെ മേൽ ദൈവം പകരട്ടെ. അഗസ്റ്റിനോസിൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്, സെൻറ്റ് അഗസ്റ്റിനോസ്. ദൈവം പറയും, ദൈവമേ, ഇത് മോശയ്ക്ക് നീ വെളിപ്പെടുത്തി കൊടുത്തു. ബൈബിൾ വായിക്കുമ്പോൾ ചില ഭാഗങ്ങൾ വായിക്കുമ്പോൾ അദ്ദേഹം പറയും, അതിൻ്റെ അർത്ഥം പറയുവാൻ മോശ എൻ്റെ അരികിലില്ല, അതുകൊണ്ട് നീ മോശയ്ക്ക് നൽകിയ ആത്മാവിനെ എനിക്ക് തരണമേ. മോശയില്ല, അത് എഴുതിയവരില്ല, പ്രവാചകന്മാരില്ല, തിരുവെഴുത്തുകൾ. എന്നാൽ അത് എഴുതുവാൻ അവരെ പ്രേരിപ്പിച്ച ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, അല്ലെ, ദൈവ നിശ്വാസ്യമാണെന്ന് പറയും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അവർ പ്രചോദരായി എഴുതിയിരിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഉപദേശിച്ച് തരുവാൻ അവരെന്നില്ല, പക്ഷെ അവരെ നടത്തിയ, അവരിൽ കൂടെ പ്രവർത്തിച്ച, അവരിൽ നിവേശിതമായ, അവരിൽ വ്യാപരിച്ച് അവിടെ നിറഞ്ഞ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്ന് നമ്മളോട് കൂടെ ഇരുന്ന് ഇതിൻ്റെ വ്യാഖ്യാനങ്ങൾ നമുക്ക് തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ മൂന്നാമത്തെ ഖണ്ഡികയിലേക്ക്, പാരയിലേക്ക്, ഗീമൽ എന്ന് പറയുന്ന അതിലേക്ക് വരികയാണ്. 17 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ, 8 വാക്യങ്ങൾ, എല്ലാത്തിലും 8 8 വാക്യങ്ങളാണ്. അഷ്ടസൗഭാഗ്യങ്ങൾ എന്ന പോലെ ഗിരിപ്രഭാഷണത്തിൽ പറയുന്ന 8 സൗഭാഗ്യങ്ങൾ പോലെ 8 വാക്യങ്ങൾ. Rich meaning 8 denotes rich, അല്ലെങ്കിൽ the abundance, സമൃദ്ധിയാണ് കാണിക്കുന്ന 8 എന്ന് പറയുന്നത്. അപ്പോൾ ദൈവിക പ്രമാണത്തിൻ്റെ സന്തോഷ സമൃദ്ധി നമുക്ക് ദൈവം പറഞ്ഞു തരട്ടെ. ഈ മൂന്നാമത്തേത് 17 മുതൽ 24 വരെയുള്ള വാക്യത്തിൽ happiness in the law of the Lord എന്ന് വേണമെങ്കിൽ പറയാം. ദൈവിക പ്രമാണത്തിലെ സന്തോഷം, ദൈവിക പ്രമാണത്തിലെ പ്രത്യേകത എന്താണ്? മൂന്നും ഒരു കണക്റ്റഡ് ആയിട്ട്, ആദ്യത്തെ മൂന്നെണ്ണം കണക്റ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. 119 ഒന്നാമത്തെ വാക്യം മുതൽ അത് അതിനൊരു ഒരു കണ്ടിന്യൂഷൻ ഉണ്ടെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്നാമത്തത് ഭാഗ്യാവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. ഒരു ഭാഗ്യാവസ്ഥ, അതായത് ഈ ന്യായപ്രമാണത്തിൽ ഇത് പ്രമാണിക്കുന്ന മനുഷ്യർ ഭാഗ്യവാനാണ്, ഭാഗ്യാവസ്ഥയിലാണ് എന്ന് പറയുന്നു. ഇനി അത് 9-ാം വാക്യം തുടങ്ങുന്ന ഭാഗ്യാവസ്ഥയിലേക്ക് എങ്ങനെ ഞങ്ങളെ നടത്തണമേ, അതെങ്ങനെ പ്രാപിക്കാമെന്ന് അവിടെ പറഞ്ഞിരിക്കുകയാണ്. ദൈവവചനം ധ്യാനിക്കണം, ദൈവഹൃദയം സംഗ്രഹിക്കണമെന്നൊക്കെ. മറിയമ്മിനെ കുറിച്ച് പറയുന്നുണ്ട്, ദൂതൻ വന്ന് പറഞ്ഞ വാർത്തയൊക്കെയും മറിയം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട് ലൂക്കോസിൻ്റെ സുവിശേഷം.
ദൂതൻ വന്നിട്ട് പറഞ്ഞല്ലോ, നിനക്ക് നീ ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന്. ആ പറഞ്ഞതെല്ലാം മറിയ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു. അത് നിൻ്റെ ഹൃദയത്തിൽ കൂടി ഒരു വാൾ കിടക്കും എന്നൊക്കെ പറഞ്ഞല്ലോ. അത് ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുക. ഹൃദയത്തിൽ സംഗ്രഹിക്കണം ദൈവവചനം. അത് കേട്ട് രണ്ട് ചെവി എന്തിനാന്ന് ചോദിച്ചപ്പോൾ ആരോ പറഞ്ഞിട്ടിരിക്കുന്നു, ഒരു ചെവിയുടെ കൂട്ട് മറ്റേ ചെവി കൂടെ വിടാനാണെന്ന്. അല്ല, രണ്ട് ചെവി തന്നിരിക്കുന്നത് സസൂക്ഷ്മം കേൾക്കാനാണ്. കേൾപ്പാൻ വേഗതയും പറയുവാൻ താമസമുള്ളവനായിരിക്കട്ടെ എന്ന് പറയാം. മാത്രമല്ല, ഈ ചെവി പുറമേയുള്ള മാത്രം എല്ലാം തന്നിട്ടുണ്ട്, പക്ഷെ തുറക്കപ്പെടണം. അതാണ് കർത്താവ് യേശുക്രിസ്തു ഗിരിപ്രഭാഷണത്തിൽ പലപ്പോഴും തിരുവെഴുത്തിൽ പറയും, കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. വെളിപ്പാട്ട് പുസ്തകം 7 സഭകളോടുമുള്ള ദൂതിൽ പറയുന്ന ആത്മാവ് സഭകളോട് പറയുന്ന എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറയുന്നത്. എല്ലാവർക്കും ചെവിയുണ്ട്, പക്ഷെ കേൾക്കത്തക്കവണ്ണം ഒരു ചെവി. നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ, കാണത്തക്കവണ്ണമുള്ളൊരു കണ്ണ്, കേൾക്കത്തക്കവണ്ണമുള്ളൊരു ചെവി, ഗ്രഹിക്കത്തക്കവണ്ണമുള്ള ഒരു ഹൃദയം എപ്പോഴും ഞങ്ങൾക്ക് തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. കാണത്തക്കവണ്ണമുള്ള കണ്ണ്, കേൾക്കത്തക്കവണ്ണമുള്ള ചെവി, ഗ്രഹിക്കുന്ന ഒരു ഹൃദയം, ഗ്രഹിക്കത്തക്കവണ്ണമുള്ള ഹൃദയം, ഇത് ഞങ്ങൾക്ക് തരണമേ എന്ന് ആവർത്തന പുസ്തകത്തിലെ ഒരു പ്രാർത്ഥനയാണ്, ഒരു വാക്യമാണ്. അത് പ്രാർത്ഥനയായിട്ട് നമ്മൾ ഉരുവിടണം. പ്രാർത്ഥനയായി നമ്മൾ എപ്പോഴും വരണം. കർത്താവേ, ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ തുറക്കണമേ എന്നൊക്കെ അത് ഈ പ്രാർത്ഥനയിൽ വരുന്നുണ്ട്. ഈ സൗഭാഗ്യത്തിലേക്കാണ് ദൈവം നമ്മളെ നടത്തുന്നത്. അപ്പോൾ ഇവിടെ പറയാം, ജീവിച്ചിരിക്കേണ്ടതിനടിയിൽ നന്മ ചെയ്യണമേ, എന്നാൽ ഞാൻ നിന്റെ വചനം പ്രമാണിക്കും. നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. കണ്ടോ, അതാണ് ഏറ്റവും നല്ല പ്രാർത്ഥനയാണ്. ഈ സൺഡേ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ബാല്യത്തിലൊക്കെ പഠിക്കുന്ന ഒരു പ്രാർത്ഥന, അല്ലെങ്കിൽ ബൈബിൾ വായിക്കുമ്പോൾ എന്നും പ്രാർത്ഥിക്കുക, എന്നും കർത്താവേ നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണുവാൻ എൻ്റെ ഹൃദയ കണ്ണുകൾ പ്രകാശിപ്പിക്കണമേ എന്ന് അനേകർ പ്രാർത്ഥിക്കും. അത് നമ്മൾ പ്രാർത്ഥനയോടെ തുടങ്ങുന്നത് നല്ലതാണ്. ഇപ്പോൾ ഈ ഞാൻ പറയുന്നതിൻ്റെ ഒരു ഉപദേശമാണെന്ന് പറയുന്നത്, നമ്മുടെ പ്രൊഫൈലിൽ ഇപ്പോൾ അനേകർ അത് ഉപയോഗിക്കുന്നുണ്ട്. പ്രൊഫൈലിലൊക്കെ എന്തെങ്കിലും ഒരു ദൈവവചനമോ അല്ലെങ്കിൽ ദൈവിക ഇതോ അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഒരു ഈ ജീസസ് പിക്ചർ നമ്മൾ പറയും. അനേകർ പറയും അതല്ല പിക്ചർ എന്നൊക്കെ പറയുന്നതൊക്കെ. അനേകർ ദർശനങ്ങളിലും സ്വപ്നങ്ങളിലും ഒക്കെ വെളിപ്പെട്ട് കിട്ടിയതൊക്കെ ഈ ഇതാണ് ഇന്ത്യൻ ക്രൈസ്റ്റ് എന്നൊക്കെ പറയുന്ന ഇത് തന്നെയാണ് അനേകർ കണ്ടിട്ടുള്ളത്. ദൈവം വെളിപ്പെട്ടുള്ളതും അങ്ങനെ തന്നെയാണ് നമ്മൾ പറയുന്നത്. കാരണം അതിനൊക്കെ ഒരു ഡിവൈൻ ഗൈഡൻസ് ഉണ്ടായിരുന്നിരിക്കാം. വരച്ച ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഒരു ദർശനങ്ങൾ കണ്ടിട്ടൊക്കെയാണ് അത് വരച്ചതെന്നതിൻ്റെ പിന്നിലൊരു കഥകളൊക്കെ ഉണ്ട്. അതിലേക്കൊന്നും പോകണ്ട. ഏതായാലും ദൈവത്തെ അനേകർ ദർശിച്ചതും കണ്ടിട്ടുള്ളതും എല്ലാം ഈ രീതിയിലാണ് നമ്മൾ ചിന്തിക്കുക. അതങ്ങനെ തന്നെ ഇപ്പോൾ കർത്താവ് എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാരോടുകൂടെ നടന്നപ്പോൾ അവൻ പരദേശിയെ പോലെ അവരോടുകൂടെ ചേർന്ന്, ഒരു ഫോറിനറെ പോലെ അവൻ ചേർന്ന് നടന്നത്. അപ്പം അങ്ങനെ ആയിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ആ യേശുവിൻ്റെ പിക്ചറോ എന്തെങ്കിലും നമ്മൾ ഇട്ടെങ്കിൽ നമ്മളെ കോൾ ചെയ്യുന്നവർ അല്ലെങ്കിൽ നമ്മളെ വിളിക്കുന്നവർ അതിനകത്ത് ആ ഒരു ചിന്തയോടുകൂടിയിരിക്കും. അവരിലേക്ക് ആ ചിന്ത വരും, അത് തിന്മകളെ അകറ്റും.
നമ്മൾ പലതുമൊക്കെ ഇടും, എന്ത് നമുക്കിടാം. പക്ഷെ നമ്മൾ ചിന്തിക്കുക, എന്തെങ്കിലും ദൈവവചനമോ അല്ലെങ്കിൽ ആ ദൈവവചനത്തിലേക്ക് നയിക്കുന്ന എന്തെങ്കിലും ചിന്തകളോ ചിത്രങ്ങളോ ഒക്കെ ഇടുക. അതിട്ടാൽ അത് വിളിക്കുന്ന വ്യക്തി അത് കാണുമ്പോൾ യേശു അല്ലേ, ആ ചിത്രം കണ്ടാൽ ആരും പറഞ്ഞു അത് യേശു, ജീസസ്, യേശു എന്ന്. അപ്പോൾ ആ സ്മരണ തന്നെ അവിടെ ഒരു അനുഗ്രഹമായിട്ട് മാറുകയാണ്. ശ്രദ്ധിക്കുക അത്. അപ്പോൾ ഇവിടെ പറയുകയാണ് എന്താണ്, ഈ ദൈവപ്രമാണത്തിൽ കണ്ണുകൾ തുറക്കണം. ഞാൻ ഭൂമിയിൽ പരദേശിയാകുന്നതിൻ്റെ കൽപ്പന എനിക്ക് മറച്ചു വെക്കരുതേ. വിധികൾക്കായുള്ള നിത്യവാഞ്ച കൊണ്ട് എൻ്റെ മനസ്സ് തകർന്നിരിക്കുന്നു. നിന്റെ കൽപ്പനകളെ വിട്ട് നടക്കുന്നവരായി ശപിക്കപ്പെട്ട അഹങ്കാരികളെ നീ ഭത്സിക്കുന്നു. നിന്നെ യൗവാനും എന്നോട് അകറ്റണമേ. ഞാൻ നിന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കുന്നു. പ്രഭുക്കന്മാരും ഇരുന്ന് എനിക്ക് വിരോധമായി സംഭാഷിക്കുന്നു. എങ്കിലും അടിയൻ നിന്റെ ചട്ടങ്ങളെ ധ്യാനിക്കുന്നു. നിന്റെ സാക്ഷ്യങ്ങളെൻ്റെ പ്രമോദവും എൻ്റെ ആലോചനക്കാരുമാകുന്നു. എത്ര മനോഹരമായ വാക്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുക, ധ്യാനിക്കുക. എത്ര അർത്ഥവത്തായുള്ള കാര്യങ്ങളത് പറയുന്നറിയാമോ? അടുത്ത് പറയുന്നതാണ്, ഞാൻ നിൻ്റെ അത്ഭുതങ്ങൾ ഹൃദയകണ്ണുകൾ പ്രകാശിക്കണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ ഭൂമിയിൽ പരദേശിയാകുന്നു, നിൻ്റെ കൽപ്പനകളെ എനിക്ക് മറച്ചു വെക്കരുതേ. ഞാനൊരു പരദേശിയാണ്, ഫോറിനറാണെന്നാണ് പറയുന്നത്. എന്നാൽ ഒരു പറയാണ്, അതായത് ഈ നങ്കൂരം, ഈ തീരത്തോട് കിടക്കുന്ന കപ്പൽ ഒത്തിരി നങ്കൂരങ്ങളിടും, അത് ആടി ഉലഞ്ഞ് അത് ഒഴുകിപ്പോകാതിരിക്കണം, ഒത്തിരി നങ്കൂരങ്ങളിടും, അതങ്ങനെ ഉറച്ചു നിൽക്കും അങ്ങനെ എന്ന് പറഞ്ഞ പോലെ പരദേശിയായിട്ടാണ് നമ്മൾ വന്നത്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അവൻ ഗർഭപാത്രത്തിലായിരുന്നു 9 മാസം 10 മാസത്തോളം ഗർഭപാത്രത്തിലായിരുന്നു. അവൻ അവിടെ നിന്ന് ഇത് കഴിഞ്ഞിട്ട് ഇത് ഭൂമിയിലേക്ക് വന്ന് പറക്കുമ്പോൾ കൊച്ചു പരദേശിയായിട്ടാണ് വരുന്നത്. ഇവിടെ നിത്യമല്ല, ഇവിടെ ഒരു ഫിക്സഡ് ടൈം, ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്, അതുവരെ അവൻ ഇവിടെ താമസിക്കണം. പക്ഷെ അവൻ്റെ ജീവിതം തുടർന്ന് മുമ്പോട്ട് പോകുമ്പോൾ അവന് അധികം നങ്കൂരങ്ങളിട്ട ഈ കപ്പൽ പോലെ അവൻ ഇവിടെ അങ്ങോട്ട് ഉറപ്പിക്കുക. ഇതാണ് ജീവിതം, ഇതാണെല്ലാം ഒന്ന് ഉറപ്പിക്കുക. ഒരിക്കലും അങ്ങനെയല്ല. നാം ഭൂമിയിൽ പരദേശിയാകും, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. നമ്മുടെ സിറ്റിസൺഷിപ്പ് അവിടെയാണ്, സ്വർഗത്തിൽ. ഈ ഇടയ്ക്ക് ഒരു വാർത്ത കണ്ടു, അമേരിക്കയിലെ തെരഞ്ഞെടുപ്പിനോടൊക്കെ അനുബന്ധിച്ച് ഫെബ്രുവരി എത്രയോ ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ അമെൻമെന്റ്, ഇത് ഈ കൽപ്പന, അതായത് അവിടെ പ്രസവിക്കുന്നവരല്ല, അമേരിക്കയിൽ ജനിക്കുന്ന ഒരു കുട്ടി, അമേരിക്കൻ ആകാശത്ത് ജനിക്കുന്ന കുട്ടിക്ക് പോലും അമേരിക്കൻ പൗരത്വം ലഭിക്കുമെന്നുള്ളതാണ്. അത് അവിടെ ജനിച്ചതായിട്ട് കരുതപ്പെടും. അപ്പോൾ അതൊരു വലിയൊരു ഇതാണ്. എബ്രായരെന്ന് ജനിച്ച എബ്രായരെന്ന് പറയുന്ന പോലെ റോമൻ സിറ്റിസൺഷിപ്പ് അന്നത്തെ കാലത്ത് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ന്യായ പട സഹസ്രാധിപനാണ്, ശതാധിപനവൻ പണം കൊടുത്ത് വാങ്ങിയിരിക്കുന്നു പറയും പൗലോസ് അപ്പോസ്തലൻ. ഞാൻ അങ്ങനെ തന്നെ ജനിച്ചിരിക്കുന്നു പറയും. ജനനം കൊണ്ട് തന്നെ റോമൻ പൗരത്വം പൗലോസ്ലീഹായ്ക്കുണ്ട്. അത് പല ഇളവുകളുമുണ്ട്. അത് ഗ്രേറ്റ്നെസ് ആയിട്ടാണ് കരുതുന്നത്. ഇന്ന് അതുപോലെ തന്നെ അമേരിക്കൻ പൗരത്വം അതിന് ഭയങ്കര വിലയുണ്ട്. അപ്പം അതിനുവേണ്ടി അവർ ഈ പ്രസവിക്കുന്ന സമയമാകുമ്പോൾ അമേരിക്കയ്ക്ക് പോകണമെന്നാണ് പറയുന്നത്. ഗൾഫ് കൺട്രീസിൽ നിന്നൊക്കെ സമ്പത്തൊക്കെ ഉള്ളവരാണെങ്കിൽ അവരവിടെ പോകണം. അപ്പോൾ അവർക്ക് അവിടുത്തെ പൗരത്വം കിട്ടുകയാണ്. അവർ മടങ്ങി വരും വന്നിട്ട്. പക്ഷെ അവിടെ എപ്പോഴും പോകണ അവർ ആ പൗരത്വം അവിടെ കിട്ടുകയാണ്. അപ്പോൾ ഇതത് മാറ്റാൻ പോകുന്നു പറഞ്ഞപ്പോൾ ഈ സമയത്തിന് മുമ്പ് എല്ലാം സിസേറിയനൊക്കെ വേണ്ടി റെഡിയാവുകയാണെന്ന്. കാരണം ആ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ അവിടുത്തെ പൗരനാകാൻ വേണ്ടി ചിന്തിക്കുക. എന്നാൽ ഒരു ദൈവത്തിൻ്റെ പൗരത്വം അതൊക്കെ ഇവിടുത്തെ കാര്യങ്ങളാണ്. എന്നാൽ നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു വരുമെന്ന് നാം കാത്തിരിക്കുന്നു എന്ന് പറയുകയാണ് അല്ലേ? ഇവിടെ പറയുകയാണ് ഫിലിപ്പിയർക്ക് ലേഖനം 3-ാമത്തെ അധ്യായം 20-ാമത്തെ വാക്യം, നമ്മുടെ പൗരത്വമോ. അവിടെ പറയുന്നത് അനേകർ ക്രൂശിന് ശത്രുക്കളായി നടക്കുന്നു ഇപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നു എന്ന് 18-ൽ പറഞ്ഞിട്ട് 19-ൽ അവരുടെ അവസാന നാശം, അവരുടെ ദൈവം വയറ്, ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു, അവർ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അവൻ സകലവും നമുക്ക് തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്നതിൻ്റെ വ്യാപാരശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്നെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. അവിടെ പറയാം ക്രൂശിന്റെ ശത്രു, അവരുടെ അവസാന നാശം, അവരുടെ ദൈവം വയറ്. അനേകർ പറയത്തില്ലേ, ഈ ഒരു ചാൺ വയറിന് വേണ്ടിയല്ല എല്ലാവരും ജീവിക്കുന്നതെന്ന്. വയറിന് വേണ്ടി ജീവിക്കുന്നവരല്ല നമ്മൾ. ചിന്തിക്കുക, നമ്മൾ ദൈവത്തിന് വേണ്ടി ദൈവത്തിൻ്റെ സാക്ഷികളായി ജീവിക്കുകയാണ്. നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടിയല്ല, നിലനിൽക്കുന്ന ആഹാരത്തിന്, നിത്യജീവന് വേണ്ടി തന്നെ, നിത്യജീവിലേക്ക് നിൽക്കുന്ന ആഹാരത്തിന് വേണ്ടി തന്നെ യത്നിപ്പീൻ, അത് ദൈവം കർത്താവ് നിങ്ങൾക്ക് തരുമെന്ന് അവിടെ പറയാൻ. അതുകൊണ്ട് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു, നാം പരദേശികളാകുന്നുള്ള ചിന്ത ഇതിലേക്ക് നമ്മൾ നടത്തുകയാണ്. തുടർന്ന് പറയുകയാണ്, നിന്റെ കൽപ്പനകൾ എനിക്ക് മറച്ചു വെക്കരുതേ, നിന്റെ വിധികൾക്കായുള്ള നിത്യവാഞ്ച കൊണ്ട് എൻ്റെ മനസ്സ് തകർന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ വിധി ഇവിടെയൊക്കെ നിങ്ങൾ ചിന്തിക്കുക. ഓരോന്നിലും 17-ൽ വചനം എന്ന് വന്നു, 18-ൽ ന്യായപ്രമാണത്തിന് അത്ഭുതം എന്ന് വന്നു, 19-ാമത്തെ അധ്യായത്തിൽ കൽപ്പനകൾ എന്ന വാക്യം വന്നു, 20-ാമത്തെ വാക്യത്തിൽ വിധി എന്നുള്ള വാക്ക് വരുന്നു, 21-ൽ കൽപ്പനകൾ എന്ന വാക്ക് വരുന്നു, ഇപ്പൊ 22-ൽ സാക്ഷികൾ എന്ന വാക്ക് വരുന്നു, 23-ൽ ചട്ടങ്ങൾ എന്ന വാക്ക് വരുന്നു, ഇപ്പൊ 24 സാക്ഷ്യങ്ങൾ. ഈ വാക്കുകൾ ഇങ്ങനെ ഓരോ വാക്യത്തിലും വന്നുകൊണ്ടിരിക്കുക. സാക്ഷ്യങ്ങളോ ചട്ടങ്ങളോ വിധികളോ പ്രമാണങ്ങൾ, കണ്ടോ, ഇതെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. നിന്റെ കൽപ്പനകൾ വിട്ട് നടക്കുന്നവരാ ശപിക്കപ്പെട്ട അഹങ്കാരികളെ നിവസിക്കുന്നു. ദൈവത്തിൻ്റെ കൽപ്പനകൾ അറിഞ്ഞില്ലെങ്കിൽ വേണേ കൽപ്പന നടക്കുന്നത്. ഇന്നും ദൈവവചനം അറിയാത്ത ക്രിസ്ത്യാനികൾ, നമ്മൾ ചിന്തിക്കുക, ദൈവവചനം ഒരിക്കൽ പോലും വായിച്ചിട്ടില്ലാത്തവർ ക്രിസ്ത്യാനി എന്ന് പറയാൻ എങ്ങനെ സാധിക്കും? ഒരു ചിന്തയുണ്ട്, അതായത് ഈ ഓരോരുത്തരും ആയിരിക്കുന്നതിൽ അവർ അത് പഠിച്ചിരിക്കണം അല്ലേ? ഓരോ ജോലിയിലും അതിൻ്റെ പ്രാവീണ്യം നേടണമെങ്കിൽ. യൂറോപ്യന്മാരിൽ ഈ ഗാലൻ്റെ ചികിത്സാ ഗ്രന്ഥം പഠിക്കാത്ത ചികിത്സകരില്ല എന്ന് പറയും. ഗാലൻ്റെ ചികിത്സാ ഗ്രന്ഥം പഠിച്ചിരിക്കണം ഒരു ചികിത്സകനാകണമെങ്കിൽ, നല്ലൊരു ആയുർവേദ ഡോക്ടർ ആകണമെങ്കിൽ വാഗ്ഭടാചാര്യ വിരചിതമായ അഷ്ടാംഗഹൃദയ വൈദ്യഗ്രന്ഥം വായിച്ചിരിക്കണം. വാഗ്ഭടാചാര്യൻ്റെ അഷ്ടാംഗഹൃദയ വൈദ്യഗ്രന്ഥം അത് വായിച്ചിരിക്കണം. അത് ഹൈന്ദവ തർക്കശാസ്ത്ര വിശാരദനാണ് ഗൗതമന്റെ ന്യായസൂത്രം പഠിക്കണം. ഹൈന്ദവത്തിൽ അതിൽ ലോയാണെങ്കിൽ ന്യായസൂത്രം പഠിക്കണം. നിയമജ്ഞൻ ലിറ്റിൽട്ടൻ്റെ നിയമപ്രബന്ധം വായിച്ചിരിക്കണമെന്ന, ലിറ്റിൽട്ടൻ്റെ നിയമപ്രബന്ധം അത് വായിച്ചിരിക്കണം. പാശ്ചാത്യ തത്വജ്ഞാനം എന്ന് പറഞ്ഞ ഈസ്റ്റേൺ ഫിലോസഫി, തത്വജ്ഞാനം എന്താണെന്ന് ഗ്രഹിക്കണമെങ്കിൽ ഒരുവൻ അരിസ്റ്റോട്ടലിൻ്റെ തത്വശാസ്ത്രം വായിച്ചാൽ പോരാ, ഹൃദ്യസ്ഥമാക്കണമെന്ന്. ഇതൊക്കെ ഇങ്ങനെയുള്ളപ്പോൾ ഒരു സത്യക്രിസ്ത്യാനി ആയിരിക്കണമെങ്കിൽ ദൈവിക പ്രമാണങ്ങൾ പഠിക്കണം, നമ്മൾ ഹൃദ്യസ്ഥമാക്കണം. വിശ്വാസ പ്രമാണമൊക്കെ ക്രോഡീകരിച്ച അത്താനാസോസ് അത് ചെറുപ്പത്തിലെ ബാല്യത്തിൽ തന്നെ ഇതെല്ലാം സങ്കീർത്തന പുസ്തകം മുഴുവൻ കാണാപ്പാഠമാക്കിയിരുന്നു പറയാണ്. നമ്മൾ ചിന്തിക്കുക, നമുക്ക് എത്രത്തോളം സാധിക്കും, നമ്മൾ അതിനു വേണ്ടി നിൽക്കണം. ഈ സെന്റ് തെരേസയെ കുറിച്ചൊക്കെ പറയുന്നവരൊക്കെ 6-7 വയസ്സായപ്പോൾ തന്നെ ഈ ചരിത്രത്തിൽ സംഗ്രഹിച്ച് പറയുമായിരുന്നു ബൈബിളിലെ കാര്യങ്ങൾ. അപ്പം നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഉത്തമമായ ഒരു അനുഭവം. അത് സദസ്യവാദത്തിലൊക്കെ പറയുകയാണ്. ഇത് നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സംഗ്രഹിക്കണം. അപ്പോൾ ഇവിടെ പ്രതികൂലങ്ങൾ വരുമ്പോൾ എന്ത് സംഭവിക്കുക? നിന്റെ കൽപ്പനകൾ വിട്ട് നടക്കുന്നവർ ശപിക്കപ്പെട്ട അഹങ്കാരികളാണ്. അഹങ്കാരികളെ ദൈവം സഹിക്കുന്നില്ല. അഹങ്കാരികൾ എതിർത്ത് നിൽക്കുന്ന ദൈവം. നിന്നെ അവമാനനോട് അകറ്റണമേ, ഞാൻ നിന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കുന്നു. പ്രഭുക്കന്മാരും ഇരുന്ന് എനിക്ക് വിരോധമായി സംഭാഷിക്കുന്നു, എങ്കിലും അവരുടെയും നിന്റെ ചട്ടങ്ങൾ ധ്യാനിക്കും. പ്രഭുക്കന്മാരൊക്കെ ഒത്തിരി എതിരുകളുണ്ട്. എതിരാളികളെ പിന്നാലെ പോവുകയല്ല, ശാന്തമായെല്ലാം സുപ്രീം കോർട്ട് നമ്മുടെ ഏതാണ് പരമോന്നത ന്യായവിധി, ന്യായപീഠം. ദൈവസന്നിധി സമർപ്പിക്കുക പ്രാർത്ഥനയിൽ. നമ്മളെ ആരെങ്കിലും അവമാനിച്ചാലോ എതിർത്താലോ നമ്മൾ എതിർക്കാൻ പോകരുത്. നമ്മൾ ദൈവസന്നിധി എല്ലാം അർപ്പിക്കുക. നമ്മൾ ദൈവപ്രമാണത്തിലേക്ക് തിരിയുക. ശാന്തമായി നമ്മുടെ മനസ്സ് ദൈവത്തിൽ സങ്കേതപ്പെടുക. നമ്മളെ അവമാനിക്കും ദൂഷിക്കുന്നവരൊക്കെ നമ്മൾ ദൈവത്തെ സന്നിധി സമർപ്പിച്ച് അതൊക്കെ മാറിക്കോളും. അധികം വെള്ളം ഒഴുകി വന്നാൽ നമ്മൾ ആ വെള്ളം മാറ്റി വിടുന്ന പോലെ, കൃഷിക്കാരനൊക്കെ മാറ്റി വിടുന്ന പോലെ എന്തു വന്നാലും നമ്മളെല്ലാം ദൈവത്തിങ്കിലേക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. അവസാനം പറയുകയാണ്, നിന്റെ സാക്ഷ്യങ്ങൾ എൻ്റെ പ്രമോദവും എൻ്റെ ആലോചനക്കാരുമാകുന്നു. ദൈവവചനം നമ്മളെ ഉപദേശിക്കും, നടക്കേണ്ടുന്ന വഴി കാണിച്ചു തരും, നമ്മുടെ ഉടുവഴിക്ക് പ്രകാശവുമായിട്ട് മാറും. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, ഈ പരദേശവാസം ദൈവിക പ്രമാണത്തിൽ ആഴത്തിൽ നമ്മൾ ജീവിച്ച് യഥാർത്ഥമായി ജീവിക്കുവാൻ ദൈവത്തിന് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങൾക്ക് തന്ന തിരുവെഴുത്തുകൾക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. തുടർന്ന് ഞങ്ങളെ ധ്യാനിക്കുവാനും ഞങ്ങളിൽ സജീവമായി കർത്താവേ ഞങ്ങളെ വ്യാപരിക്കണമേ. നിത്യജീവൻ്റെ മൊഴികൾ നിൻ്റെ പക്കലുണ്ടെന്ന് തിരുവെഴുത്ത് ഞങ്ങൾ വായിക്കുന്നപ്പാ, ഇതെല്ലാം നിത്യജീവൻ്റെ മൊഴികളാണെന്ന് തിരിച്ചറിഞ്ഞ് ഞങ്ങളെ വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുരക്തത്തെ ഞങ്ങളെ പൊതിയണമേ, തിരുവിഷ്ടം ഞങ്ങൾ നിവൃത്തിയാക്കണമേ, തിരുനാമം ഞങ്ങൾ കൂടെ മഹത്വപ്പെടുത്തണമേ. തന്ന കൃപകൾക്കായ സ്തുതി മഹത്തോടൊന്ന് മാത്രം എടുക്കണം. പിതൃത്വ പരിശുദ്ധാത്മാ മഹത്വത്തിനായി തന്നെ. ആമേൻ.
സ്തുതിച്ചു പാടിടാം നാം പരനെ ജീവനാൾകളെല്ലാം. താതന്റെ കൃപകൾ ഓരോന്നും ഓർത്ത് വാഴ്ത്തിപ്പുകഴ്ത്തിടാമേ. ഒന്നായി സ്തുതിച്ചു പാടിടാം നാം പരനെ ജീവനാൾകളെല്ലാം.